ഈ ജാവദേക്കർ പോയി കണ്ടിട്ടാണ് ഇ പി ജയരാജനെ മാറ്റിയത് നിങ്ങളോട് ആരാ പറഞ്ഞത്?
കാണുന്നത് ശരിയാണോ? പാർട്ടി സെക്രട്ടറി നിഷേധിച്ചിട്ടുണ്ട്.
ഇല്ല ഇല്ല ഇല്ല,
അല്ല, അതും ഉൾപ്പെടെ ഉണ്ട്. എം വി ഗോവിന്ദൻ എം വി ഗോവിന്ദൻ നിഷേധിച്ചിട്ടില്ല.
ഞാനല്ലേ, ഞാൻ പാർട്ടീന്റെ ഭാഗല്ലേ. ഈ നിങ്ങൾ ദയവ് ചെയ്തിട്ടുള്ളത് സത്യം സത്യമായിട്ട് കാണാം. അതാണ് നിങ്ങൾ നിങ്ങൾക്ക് അങ്ങനെ പലതിലും കാണാൻ കഴിയില്ല, അത് വേറെ പ്രശ്നം. അതങ്ങനെ ആയിക്കോട്ടെ. ഞാൻ പറയുന്നത് ep jayarajan ഈ ജാവദേക്കറെ കണ്ട വിഷയത്തിലല്ല ഇ പി ജയരാജനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റിയത് തികച്ചും സംഘടനാപരമായ ഒരു തീരുമാനമാണ്. നാളെ എന്നെ മാറ്റിയെന്ന് വരും. ഞങ്ങളെല്ലാം സി പി എമ്മിന്റെ പ്രവർത്തകന്മാരെന്നുള്ള നിലയിൽ ഞങ്ങൾ ഓരോരുത്തരും എന്ത് ജോലി ചെയ്യണമെന്നുള്ളത് പാർട്ടിയാണ് തീരുമാനിക്കുക. അങ്ങനെ പാർട്ടി തീരു പാർട്ടിയുടെ സംഘടനാപരമായ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ മാറ്റം. അതിന് ആ പ്രശ്നത്തെ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കുന്നത്.
കൺവീനറുടെ നമ്മുടെ നിയമസഭാ speaker Shamseer R S S പ്രധാനപ്പെട്ട സംഘടനയാണെന്ന് പറഞ്ഞു. ആ അഭിപ്രായത്തോട് താങ്കൾ യോജിക്കുന്നു?
ഏ
ആ അഭിപ്രായത്തോട് താങ്കൾ യോജിക്കുന്നു?
അല്ല അല്ല അല്ല, അത് യോജിപ്പുണ്ടല്ലോ എന്നുള്ള അതിൽ അങ്ങനെ എല്ലാ അഭിപ്രായങ്ങളും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഷംസീർ കണ്ടത്, ഷംസീർ സ്പീക്കറാണല്ലോ. സ്പീക്കർ എന്നതൊരു സ്വതന്ത്ര പദവിയാണ്, അതിൽ സംശയമുണ്ടോ? ഒരു ഭരണഘടനാ പദവിയാണത്. അദ്ദേഹം എന്ത് പറയണം എന്ത് പറയണ്ട എന്നുള്ള അദ്ദേഹം തന്നെയാണ് ആലോചിച്ച് തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രതികരണത്തെക്കുറിച്ച് ഞാനിപ്പോൾ പ്രതികരിക്കുന്നില്ല. അദ്ദേഹം അഭിപ്രായം പറഞ്ഞ പറഞ്ഞ അഭിപ്രായത്തെക്കുറിച്ച് ഞാൻ പ്രതികരിക്കുന്നില്ല. അദ്ദേഹത്തിന് അത്തരം ചില അഭിപ്രായങ്ങൾ പറയാൻ സ്വാതന്ത്ര്യ അവകാശമുണ്ട്. അതുകൊണ്ട് ഞാനത് പറയേണ്ട കാര്യമില്ലല്ലോ.
അദ്ദേഹം സി പി എമ്മിന്റെ സംസ്ഥാന സമിതി ഉൾപ്പെടെയല്ലേ?
ഞാനിപ്പോ എല്ലാ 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 അഭിപ്രായങ്ങളോടും ഞാനിപ്പോ പ്രതികരിക്കണമെന്നുണ്ടോ?
അല്ല, സ്വതന്ത്രനാണെങ്കിൽ അദ്ദേഹം സംസ്ഥാന കമ്മിറ്റി പങ്കെടുക്കണം.
സ്വന്തമാണെങ്കിൽ
ഒരു സ്വതന്ത്ര ചുമതലയിരിക്കുകയാണെങ്കിൽ സംസ്ഥാന കമ്മിറ്റി പങ്കെടുക്കും. അപ്പൊ രാഷ്ട്രീയ ബാധ്യത അദ്ദേഹത്തിന്.
ഏ അതൊക്കെ വേറെ പ്രശ്നം. ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ എന്തായാലും മറുപടി പറയുക?
അല്ലല്ല, അദ്ദേഹം സ്വതന്ത്രനാണെന്ന്.
അങ്ങനെയല്ലേന്ന്. ഗവർണർ സ്വതന്ത്ര പദവിയല്ലേ? ഇന്ത്യൻ യൂണിയൻ പ്രസിഡന്റ് സ്വതന്ത്ര പദവിയില്ലേ? അവർ ചിലപ്പോൾ അവരുടെ ചില രാഷ്ട്രീയ സംവിധാനത്തിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പം പങ്കെടുക്കുന്നില്ലേ? എല്ലാ ഗവർണർമാരുടെയും വീട്ടിലിപ്പം രാവിലെ എന്താ നടക്കുന്നത് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കി. ഇതൊക്കെ ഈ നാട്ടിൽ നടക്കുന്നുണ്ട്. എന്നാൽ ഇവർക്കൊന്നും പരസ്യമായ രാഷ്ട്രീയ പ്രവർത്തനം അനുവദനീയമല്ല ഈ സ്വതന്ത്ര പദവിയിൽ നിൽക്കുന്നവർക്ക്.
കൺവീനർ, ഈ ആർ എസ് എസ് ഒരു പ്രധാന സംഘടനയാണ്.
ഇത്രയും പറയുന്നുണ്ട്. ഞാൻ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് അത് ദയവ് ചെയ്തിട്ട്. ആർ എസ് എസിനോട് ശക്തമായ അഭിപ്രായ വ്യത്യാസമുള്ള ഒരു ഒരാളാണ് ഞാൻ. ഒരാൾ നല്ല ഒരു പാർട്ടിയുടെ പ്രതിനിധിയാണ് ഞാൻ. ആർ എസ് എസിനോട് ശക്തമായ അഭിപ്രായ വ്യത്യാസമുള്ള. അപ്പം ആർ എസ് എസ് ഇന്ന് ഇന്ത്യയിലെ ഭരണത്തെ നിയന്ത്രിക്കുന്നത് ആർ എസ് എസ് അല്ലേ? അതെങ്കിലും അറിഞ്ഞൂടെ? ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള സംഘപരിവാർ ശക്തികളാണല്ലോ ഇന്ന് ഇന്ത്യ രാജ്യത്തെ ഭരണത്തെ നയിക്കുന്നത്, നേതൃത്വം കൊടുക്കുന്നത്. അതിന്റെ ഭാഗമായി അവരും കോർപ്പറേറ്റുകളും സഖ്യം ചേർന്ന് എല്ലാ നയരൂപീകരണങ്ങളും നടത്തുകയാണ്. അതിനെ ശക്തമായിട്ട് എതിർക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഏതാ ഇന്ത്യയിൽ? സി പി എം ആണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് കേരളത്തിൽ ഈ നിലപാടിനെല്ലാം എതിർക്കുന്നത്. അതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തെയും കണ്ട് ആ യാഥാർത്ഥ്യത്തെ പ്രോത്സാഹിപ്പിക്കാനാണ് നിങ്ങളെല്ലാവരും ശ്രമിക്കുന്നത്.
ഈ മാ- ഈ
ചെറിയൊരു ഒരു പ്രശ്നത്തിലോ ഒരു ചെറിയ സ്ലിപ്പിലോ അതാണ് ഈ കേരളത്തിൻ്റെ എല്ലാ വിഷയവും എന്നുള്ള നിലയിലേക്ക് ദയവ് ചെയ്ത് നിങ്ങൾ വഴിതിരിച്ച് കൊണ്ടുപോകരുത്. എത്രയോ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ നമ്മുടെ നാടിൻ്റെ മുമ്പിലുണ്ട്. അത്തരം പ്രശ്നങ്ങൾ നിങ്ങൾ ഉയർത്തുകയും അത്തരം പ്രശ്നങ്ങളിൽ എന്താ നിലപാട് എന്നുള്ളത് നിങ്ങൾ എന്താ ചോദിക്കാത്തത്? എത്ര എത്ര ആളുകൾ ദുരിതമനുഭവിക്കുന്നവരുണ്ട്, എത്ര ആളുകൾ ജോലി കിട്ടാത്തവരുണ്ട്, എത്ര കൃഷിക്കാർ ഉൽപ്പന്നങ്ങളുടെ വില കിട്ടാതെ നരക. നിങ്ങൾ ഏതെങ്കിലും ഒരു ഒരു മീറ്റിങ്ങിലോ അതിനോട് നിങ്ങളെ നിലപാടെന്താ നിങ്ങളാരും എന്നോട് ചോദിച്ചോ? നിങ്ങൾക്കൊരു എ ഡി ജി പി, നിങ്ങൾക്കൊരു ഇത് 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 ഇതിലായിരിക്കണം മുഖ്യമായ ആലോചന. നിങ്ങൾ നിങ്ങളുടെയും എൻ്റെയും മുഖ്യമായ ആലോചന ഇത്തരം ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിലായിരിക്കണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതൊരു സൗഹൃദ സംഭാഷണമായിട്ട് കണക്കാക്കാം.
ടി പി അനിൽ ഈ A D G P T P.